നമ്മുടെ കേരളത്തിൽ ചിലർ സ്വീകരിക്കുന്ന സമീപനമുണ്ടല്ലോ, ഇവിടെ ഒരു പദ്ധതിയും ഇപ്പൊ വരാൻ പാടില്ല. ഇപ്പോ എന്നത് പ്രധാനമാണ് കേട്ടോ. ഒരു പദ്ധതി യാഥാർത്ഥ്യമായിക്കൂടാ. ഏത് പദ്ധതി വരുമ്പോഴും ആ പദ്ധതിയെ എതിർക്കാൻ ഒരു കൂട്ടർ മുന്നോട്ട് വരുന്നു. അതില് കോൺഗ്രസിന് നേതൃത്വമുള്ള യു ഡി എഫ് ഉണ്ട്, ബി ജെ പിയുമുണ്ട്. രാജ്യം ഭരിക്കുന്ന കക്ഷിയാണ് ബി ജെ പി. രാജ്യത്തിന്റെ ഭാഗമാണ് കേരളം. പക്ഷെ കേരളം വികസിക്കണ്ട, കേരളം എന്നുള്ളതിൽ നിന്ന് മുന്നോട്ട് പോകണ്ട. രണ്ടു കൂട്ടരും ഒരേ നിലപാടാണ്. അതിന്റെ ഭാഗമായി രണ്ടു കൂട്ടരും എതിർപ്പുമായി രംഗത്ത് വന്നു. അതീവ നിർഭാഗ്യകരമായ കാര്യം കേന്ദ്ര ഗവൺമെന്റ് അതിനോടൊപ്പം നിന്നു എന്നുള്ളതാണ്. രാഷ്ട്രീയമായ നിലപാട്, നാടിന്റെ വികസനം മറന്നുകൊണ്ടുള്ള നിലപാട്, അതാണ് കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തുണ്ടായത്. ഞങ്ങളതിൽ പിണങ്ങിയൊന്നുമില്ല, കാരണം നമ്മുടെ നാടിന്റെ ആവശ്യമല്ലേ. ഞങ്ങൾ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി അടക്കം ബന്ധപ്പെടുന്നു, റെയിൽവേ മന്ത്രിയെ ബന്ധപ്പെടുന്നു, ഈ ആവശ്യം ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം നമ്മുടെ ടെക്നോക്രാറ്റായ ഇ ശ്രീധരൻ വരുന്നത്. അദ്ദേഹം ഒരു പദ്ധതി മുന്നോട്ട് വെച്ചു. ആ പദ്ധതി പ്രകാരം മുന്നോട്ട് പോയാൽ കേന്ദ്ര ഗവൺമെന്റ് അനുമതി ഉണ്ടാവും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങൾക്ക് ഏത് പദ്ധതി ആയാലും പ്രശ്നമില്ല. ഞങ്ങൾ മുന്നോട്ട് വെച്ച പദ്ധതി ആയാലും ഇനി മറ്റൊരു പേരിലുള്ള പദ്ധതി ആയാലും അതിവേഗം പോകുന്ന റെയിൽ നമ്മുടെ കേരളത്തിൽ ഉണ്ടാവണം. ഇതേ ഞങ്ങളുടെ താല്പര്യമുള്ളൂ. അതൊരു ഘട്ടത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രിയോട് തന്നെ പറഞ്ഞതാണ്, ഞങ്ങൾ മുന്നോട്ട് വെച്ച ഈ പരിപാടി, ഈ പദ്ധതി ഇതേ രീതിയിൽ നടപ്പാക്കാൻ നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ ഒരു പദ്ധതി പ്രഖ്യാപിക്കൂ.
ഞങ്ങൾ ആവശ്യമായ എല്ലാ പിന്തുണയും നൽകും. ഞങ്ങൾക്ക് വേണ്ടത് അതിവേഗ റെയിലാണ്. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് അതിന് മറുപടി പറഞ്ഞില്ല. ഈ ശ്രീധരൻ ഇത്തരം ഒരു നിർദ്ദേശവുമായി വന്നപ്പോ നമ്മളത് തള്ളുന്നില്ല. എന്താണ് ഇവർ തമ്മിലുള്ള ആലോചന നടന്നത് എന്ന് അറിയില്ലല്ലോ, പരിശോധിക്കാന്ന് പറഞ്ഞു. എന്ത് ചെയ്തു? ആ പദ്ധതി നിർദ്ദേശം കേന്ദ്ര റെയിൽവേ മന്ത്രിയെ അറിയിക്കുകയാണ്. ആ ഘട്ടത്തില് എനിക്ക് ഡൽഹിയിൽ പോകാൻ ഇവിടുത്തെ ചില തിരക്ക് പിടിച്ച പരിപാടികൾ കാരണം പ്രയാസമുണ്ടായിരുന്നു. ആ പദ്ധതി കേരളത്തിന്റെ പ്രതിനിധിയായി ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന ശ്രീ കെ വി തോമസിന്റെ കയ്യിലേക്ക് എത്തിച്ചു. റെയിൽവേ മന്ത്രിയെ വിളിച്ച് ഞാൻ സംസാരിച്ചു. അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ ഈ ശ്രീധരൻ ഒരു പരിപാടിയുമായി വന്നിട്ടുണ്ട്, ആ പദ്ധതി നിങ്ങൾ അംഗീകരിക്കുമെന്നാണ് ശ്രീധരൻ പറയുന്നത്. ആ പദ്ധതി എനിക്കിപ്പോ വന്ന് നിങ്ങളെ ഏൽപ്പിക്കാൻ കഴിയില്ല, കെ വി തോമസിനെ ഞാൻ അയക്കാം, അദ്ദേഹം നിങ്ങളെ വന്ന് കണ്ട് ആ പദ്ധതി രൂപരേഖ തരും. നിങ്ങൾക്ക് യോജിപ്പാണെങ്കിൽ അത് അറിയിക്കണം, നിങ്ങൾ യോജിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടേതായ നിർദ്ദേശമായിട്ട് അത് സമർപ്പിക്കാം. വെറുതെ സമർപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇത്രയും അദ്ദേഹത്തോട് സംസാരിച്ചു. കെ വി തോമസ് അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയി ഈ പറഞ്ഞതുപോലെ ആ പദ്ധതിയുടെ രൂപരേഖ ഏൽപ്പിച്ചു. കുറെ നാൾ പിന്നിട്ടു, ഒരു പ്രതികരണവുമില്ല. അപ്പോഴേക്കും എനിക്കവിടെ പോകാൻ പറ്റുന്ന അവസ്ഥയായി. ഞാൻ നേരിട്ട് പോയി റെയിൽവേ മന്ത്രിയെ കണ്ടു. ഏൽപ്പിച്ച കെ വി തോമസിനെയും കൂടെ കൂട്ടി. അപ്പോൾ റെയിൽവേ മന്ത്രി പുതുതായിട്ട് കേൾക്കുന്നത് പോലെ കേൾക്കുകയാണ്. ഒരു ധാരണ അദ്ദേഹത്തിനില്ല. അപ്പോ ആ പദ്ധതി അവരുടെ മനസ്സിലില്ല എന്ന് മനസ്സിലായി. ഞങ്ങൾ പിരിയുമ്പോ പറഞ്ഞു, ആ പദ്ധതിയുടെ രൂപരേഖ ഒന്നുകൂടി നിങ്ങളെ കയ്യിൽ എത്തിക്കാം, വിശദമായി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം പറയൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകും. അഭിപ്രായം പറഞ്ഞില്ല. ഇപ്പോ ബഹുമാനായ ഇ ശ്രീധരൻ പറയാണ്, അദ്ദേഹത്തിന് അംഗീകാരം കിട്ടിയിരിക്കുന്നു ഇവിടെ അതിവേഗ റെയിൽ ആരംഭിക്കാൻ. അതിൻ്റെതായ ഒരു ഓഫീസ് പൊന്നാനിയിൽ തുടങ്ങുന്നു എന്നൊക്കെ പ്രഖ്യാപിച്ചതായി കണ്ടു. അത് അദ്ദേഹത്തിൻ്റെ കാര്യം, അതിനെപ്പറ്റി വേറെ കൂടുതൽ പറയാനില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രഖ്യാപനവും കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല.